എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലത്തെ ISL മത്സരത്തിൽ സ്വന്തം കാണികൾക്ക് മുൻപിൽ തന്നെ ഒരു നാണംകെട്ട തോൽവിയാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. എന്നാലും ഈ പരാജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിരിക്കുന്നത്. എന്നാൽ ഇനിയും ചെറിയ തോതിലുള്ള ഒരു സാധ്യത ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്താൻ ബാക്കിയുമുണ്ട്. ആ ചെറിയ സാധ്യതയിലൂടെ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഗോവയ്ക്കെതിരെയാണ്. അതായത് നിർണായകമായ മത്സരമാണ്. ആ മത്സരം വിജയിച്ചാൽ മാത്രമാണ് പ്ലേ ഓഫിലേക്കുള്ള ഒരു ചെറിയ വഴിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് തുറന്നു കിട്ടുക. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് പ്രധാനപ്പെട്ട ഒരു സൂപ്പർ താരം അടുത്ത മത്സരമായ ഗോവയ്ക്കെതിരെ നടക്കാൻ പോകുന്ന മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരം അടുത്ത മത്സരമായ ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഉണ്ടാവില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ഹോർമിപാം റൊയ്വ ആയിരിക്കും അടുത്ത മത്സരത്തിൽ കളിക്കാത്തതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് സസ്പെൻഷനായിരിക്കും. കാരണം താരത്തിന് ഇന്നലത്തെ മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. അതോടുകൂടി താരത്തിന് ഇപ്പോൾ നിലവിൽ ഈ സീസണിൽ 7 യെല്ലോ കാർഡുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് തൊട്ടടുത്ത മത്സരമായ ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഗോവയ്ക്കെതിരെ അതിനിർണായകമായ മത്സരമാണ്. ആ മത്സരം വിജയിച്ചാൽ മാത്രമാണ് പ്ലേ ഓഫിലേക്കുള്ള ചെറിയൊരു വഴിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് തുറന്നു കിട്ടുക. അതിനിടയിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പ്രധാനപ്പെട്ട ഒരു താരത്തെ തന്നെ നഷ്ടമാകുന്നത്. എന്തായാലും ഹോർമിപാം റൈവ കളിക്കാത്തത് കൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താരമായ ബികാഷ് യുംനാം കടന്നു വരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഹോർമിപാം റൈവ എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരം അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താരത്തിന് 7 യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷനായിരിക്കും.